നമസ്കാരം. ശ്വാസകോശം എങ്ങനെ ക്ലീനാക്കി വെക്കാം എന്ന് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമുക്ക് എങ്ങനെ ശ്വാസകോശം നല്ല രീതിയിൽ കൊണ്ടു നടക്കുവാനായിട്ട് സാധിക്കും? നിങ്ങൾ പുകവലിക്കുന്നവരാണെങ്കിൽ ആദ്യമേ പുകവലി നിർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പുകവലിച്ച് നിർത്തി ഒന്നാമത്തെ ദിവസം തന്നെ നമ്മളുടെ കാർബൺ മോണോക്സൈഡ് ലെവൽ നല്ല രീതിയിൽ കുറയും. മൂന്നാമത്തെ ദിവസം ആവുമ്പോൾ തന്നെ ലങ്സിൻ്റെ സീലിയ ക്ലീനിങ് ആരംഭിക്കും. അത് ഒരു മാസം കൊണ്ട്, ചിലപ്പോൾ ഒരു വർഷം കൊണ്ട്, ചിലപ്പോൾ 5 വർഷം കൊണ്ട് പൂർണ്ണമായും ലങ്സ് നല്ല രീതിയിൽ വൃത്തിയാവുകയും ചെയ്യും. അതുപോലെ തന്നെ എവിടെയെങ്കിലും നിങ്ങൾ ഈ പുക കത്തിക്കുന്നിടത്തോ പുകപടലങ്ങൾ ഉള്ളിടത്തോ ഒക്കെ പോകുന്നവരാണ് എങ്കിൽ അങ്ങനെയുള്ള പുകപടലങ്ങൾ നമ്മൾ ശ്വസിക്കാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ മാസ്ക് ധരിക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതേപോലെ തന്നെ നല്ല മരങ്ങളുടെയൊക്കെ അടിയിൽ അല്ലെങ്കിൽ നല്ല കാറ്റ് ഒക്കെ കിട്ടുന്നിടത്ത് പോയി നമ്മൾ കൂടുതലായിട്ട് ഡീപ്പ് ഇൻഹലേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ, നല്ലൊരു ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ലങ്സ് വളരെയധികം പ്യൂറായിട്ട് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാവർക്കും ആരോഗ്യം നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുന്നു. ആരോഗ്യമാണ് സമ്പത്ത്. ശുഭദിന ആശംസകൾ.